കുഞ്ഞാപ്പോ,
ആ.
എന്താ ചെമ്പട്ടിയൊക്കെ കിടക്കണ്?
അത് കഞ്ഞിന്റെ ബാക്കിയായില്ലേ?
ആ.
അപ്പൊ ഓരോ പഞ്ചിക്ക് കൊടുക്കാൻ പറഞ്ഞേ വെള്ളം.
ആരോടുത്ത?
ഞങ്ങളെ അയൽവാസിന്റെ കൊടുത്തേ.
ആ ശരി. ആ.
ആ, അപ്പൊ അങ്ങോടെ പഞ്ചൊക്കെ വിറ്റില്ലേ?
ആ.
അപ്പൊ വെറുതെ ബാക്കിയാക്കണ്ട, കൊടുത്താളായിരുന്നു.
ആ. ആ ആ.
അപ്പൊ കൊണ്ടെടുത്ത് വരികയാണ് ചെങ്ങായി.
ആ ശരി. ആ.
അങ്ങനെ ഓൻ എന്നോട് പറഞ്ഞു, താത്ത, ആ താത്ത എന്നോട് പറഞ്ഞു മീനൊന്നും കിട്ടിയിട്ടില്ലടാ കുഞ്ഞാപ്പൂന്ന്.
ആ. ആ.
ഏ.
അപ്പോ
അപ്പൊ ഞാൻ പറഞ്ഞു അങ്ങോട്ടും കിട്ടിയിട്ടില്ല.
ആ.
അങ്ങനെ എന്താണ് ഞാൻ പറഞ്ഞു, ഇമ്മ നമ്മളെ മാങ്ങ ആയിട്ടും ചക്കക്കൂരായിട്ടൊക്കെ കൂട്ടാൻ വെക്കാണ്.
ആ. ആ. ആ.
അപ്പൊ നിങ്ങക്ക് നിങ്ങളെ പെരേന്ന് എന്തെങ്കിലും എടുത്ത് കൂട്ടാൻ വെച്ചൂടെ?
ആ.
അപ്പൊ ഓരോട് കൂട്ടാൻ വെക്കാനൊന്നുമില്ല, വെറുതെ പറയാണ്.
ആ. ഇജ്ജ് ചോദിക്കുവച്ചിട്ടാവും.
അതല്ല, ഓരോടെ ഒരു ചെമ്പട്ടി നിറച്ച് മീൻ കിടക്കണ്ട് ഒരു പാത്രത്തില്.
ഏ. ആ. ആ.
അപ്പൊ ഞാൻ ഓരോന്ന് സന്തോഷിപ്പിക്കട്ടെ വെച്ചിട്ട് ഞാനൊരു ഉപകാരം ചെയ്ത്.
ആ. എന്തേത്?
ആ മീനൊക്കെ കൊന്നിട്ട് ഞാൻ ഓർക്ക് കാണിച്ചു കൊടുത്ത്, ഇതാ ഇതിനെ കൂട്ടാൻ വെച്ചോളി, നല്ല നല്ല മീനോളാണ്.
ആ. എന്ത് മീനായിരുന്നു?
അതുകൊണ്ട് വന്നിട്ട് ഓര് ഇന്നിന്നെ ചീത്ത പറയാത്ത ഇല്ല.
ആ.
എന്ത് പണിയാടാ ചെയ്ത്, കുട്ടികളെ വളർത്തുന്ന മീനൊക്കെ കൊന്നില്ലടാ പറഞ്ഞിട്ട്.
ആ ശരി, അക്വേറിയമുള്ള മീനാവും.
ആ ഏക്കോറിയനെ ഏതാണ് സാധനം കൊറേ ഉണ്ട്, കറുത്ത മീനും ചുവപ്പ് മീനൊക്കെ ആയിട്ട്.
ആ. ആ. ആ.
അപ്പൊ ഞാൻ പറഞ്ഞു ഓരോട്, നിങ്ങളെന്തിനാണ് കുഞ്ഞാത്ത ഈ മീൻ ആ കുഞ്ഞാത്താത്താൻ്റെ ഞാൻ പറഞ്ഞു, കുഞ്ഞാത്താത്ത നിങ്ങൾക്ക് ഈ മീനൊക്കെ കൂട്ടാൻ വെച്ചൂടെ?
ആ. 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 പേര് ഓർമ്മയില്ലല്ലേ?
ഉം.
ആ, എന്നിട്ട്?
അങ്ങനെ കുഞ്ഞാത്താത്താൻ്റെ അവിടുന്ന് അതിന് ഒരു ദേഷ്യം പിടിച്ച് ഇനി പറയാത്തതില്ല ഇന്നെ.
ഉം. ആ.
ആ, എന്താണ് കുട്ടികൾ വളർത്തുന്ന മീനാണ്, ഇജ്ജൊക്കെ കൊന്നില്ലടാ, എന്താടാ എനിക്ക് പിരാന്താടാ എന്ന് പറഞ്ഞിട്ട് ഇന്നെ ചീത്ത അറിഞ്ഞിക്കണു.
ആ. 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 അന്നെ.
ആ, അപ്പൊ ഞാന് വള്ളം കൊടന്ന മുതച്ച് വേണ്ട മണ്ടി. എന്നിട്ട് ഓര് പറയും വേഗം പോയിക്കോ, എന്റെ മക്കള് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഓതിക്കലിരിക്കുന്നു.
അത് ശരി. ആ. ആ മക്കളുടെ ഞാൻ അടിച്ചു മണ്ടിത്തിരുന്നു.
ആ, എന്തിന് മക്കള് വളർത്തുന്ന മീനാത്തറ, വളർത്തിട്ട് എന്തിനാ തിന്നാളല്ലേ മീന്?
കുഞ്ഞപ്പ തിന്നാളല്ല, വളർത്തു മീനാണ്.
ഓര് വരെ കൂട്ടാൻ കിട്ടിയിട്ടില്ലാന്നിട്ട് ഞാന് എന്ത് ഭംഗിയല്ലത്, തൊള്ളയിലത് തിന്ന് കഴിഞ്ഞാൽ ഭംഗിയൊക്കെ പോയിക്കോളും.
അത് ഭംഗിക്കേ. ആ.
ആ, എന്നിട്ട് ഒരു മൂന്നാലഞ്ചാണെണ്ണം ഉണ്ടായിരുന്നു, അതൊക്കെ പൊടിച്ച് കൊടുത്തു കഴിഞ്ഞ് പിന്നെ ചെറിയ ചെറിയ കുട്ടികളുണ്ട്, കുഞ്ഞു കുട്ടികള്, അതിനൊന്നും ഞാൻ എടുത്തിട്ടില്ല.
ആ. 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 ആ.
അതിന് കൂട്ടാൻ വെച്ചാലൊന്നും ഉണ്ടാവൂലല്ലോ.
ആ ശരിയാ. അപ്പൊ
ഇനി ഒരു പറയാത്ത ഇല്ല.
ഒരു കടുങ്കൈ ചെയ്തിട്ട് വന്ന് നിക്കണല്ലേ?
കടുക എന്നല്ല, ഉപകാരമാണ് ചെയ്തത്.
ആ.
ഇമ്മ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇന്നത്തെ കാലത്ത് ആർക്കും ഉപകാരം ചെയ്യാൻ പറ്റൂല.
അത് പാടില്ല. എല്ലാവർക്കും ചിലവർക്കൊക്കെ ചെയ്യാ.
ഉപകാരം ചെയ്ത ദ്രോഹം അത്രേ.
അത് ഇപ്പൊ ഇത് ഉപകാരമല്ലല്ലോ ചെയ്തേക്കണ്, ഉപദ്രവല്ലേ?
ആ, അതേമാതിരി ഉപകാരം ചെയ്തു. ഓർക്ക് മീനില്ലാന്നപ്പോ ഉപകാരം തന്നെയല്ലേ ഞാൻ ചെയ്തത്.
ആ. അത് നല്ലൊരു ഉപകാരമായി.
ആ, എന്നിട്ട് ഇനി ഓരിഞ്ഞ് പറയാത്ത വർത്താനമില്ല.
എന്തായാലും
എന്റെ മക്കള് പൈസ കൊടുത്ത് മേടിച്ചാണ്. പിന്നെ മീന് വെറുതെ കിട്ടുമോ? പൈസ കൊടുത്തതല്ലേ മീൻ കിട്ടുക.
എന്തായാലും പുറത്തേക്ക് ഇറങ്ങണ്ട.
ആ, ഞങ്ങള് മത്തിയൊക്കെ മേടിക്കുമല്ലോ, അതേമാതിരി ഇത് കുറച്ച് തടിച്ച ചെറിയ മീൻ കുട്ടികളൊന്നും ഉള്ളൂ.
ആ അതാ കുട്ടികളെ കാണണ്ട.
കുട്ടികളൊന്നല്ല, പോത്ത് പോലെ ചെക്കന്മാരാണ്.
ആ നോര് ഞാൻ എന്നെ കാണണ്ട.
എന്തിന്റെ കണ്ടിച്ചിട്ട്?
അല്ല കുഞ്ഞാപ്പോ, ഉമ്മ അവിടെ ഉണ്ടാ? ഒച്ചപ്പെടുണ്ടല്ലോ.
ഉമ്മ നല്ലത്. അമ്മായി വല്യമ്മ വന്നിട്ടുണ്ട്.
വലിയ വന്നിട്ടുണ്ടോ? എന്നിട്ട് എന്താ കുഞ്ഞാപ്പ പറയാത്തത്?
വല്യമ്മ ഇനി പറഞ്ഞിട്ട് എന്താണ്? വല്യമാനും മോനെ ഒന്നും പറയണ്ട. താഴത്തും വയ്യ മേലത്തും വയ്യാത്ത അമ്മാന്റെ അവസ്ഥ.
എന്തേ?
വല്യമ്മ അങ്ങനെ വെറുതെ പുറത്ത് നിൽക്കണം. മീന് പൊരിച്ച മീൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ ചാറച്ചാ പറയുന്നില്ലേ? ചാറച്ചിട്ടുണ്ടായാലും എന്താണ് എന്താടി എനിക്ക് ഒന്നും കൂടി പൊരിച്ചു തന്നൂടെ, ഈ മുളമളം തന്നിട്ട് പറയും. തേങ്ങ അരച്ച് കൊടുത്താ പറയൂ, എന്താടി ഇന്നെ കൊളസ്ട്രോൾ പിടിപ്പിക്കാൻ കൊടുനിക്കണെന്ന്. അപ്പൊ മുളക് കൂട്ടാൻ വെച്ചെടുക്കും ഉമ്മ. അപ്പൊ മുളക് കൂട്ടാൻ വെക്കും, എന്താടി ഇജ്ജ് തൊള്ള കാറാൻ കൊണ്ടിരിക്കണ്. ഉമ്മ പെട്ടിട്ട് പെട്ട് താഴത്തേക്കും വയ്യ മേലോട്ടും വെച്ചാത്തത് അവസ്ഥയാണ് ഉമ്മാന്റെ.
നമ്മള് പറഞ്ഞൊന്നും കേൾക്കണ്ടാവൂല അല്ലേ? ഒച്ചപ്പെടുണ്ട്.
ചെവി കേൾക്കൂല, നല്ല ചെവി തന്നെയാണ്.
ഇപ്പൊ ഞാൻ പോയതിന്റെ ദിവസം എന്നോട് ചീത്ത അറിയോ? ഇതൊക്കെ എന്നോട് പറഞ്ഞെന്ന് പറഞ്ഞിട്ട്.
ഞാൻ അന്നെ കണ്ടിട്ടില്ലല്ലോ, ഉള്ളിലല്ലേ.
ആ ഉള്ളിലാണ് ഒച്ചപ്പാടൊക്കെ ഉണ്ട്. എല്ലാം കുഞ്ഞാപ്പോ ഉമ്മ, അപ്പൊ ഉമ്മ പോയിക്ക.
ഇമ്മ ഇവിടെ നിന്നാ നടക്കോടെ, പണിക്ക് പോണ്ടേ? നക്കണമെങ്കിൽ നാമക്കണമെങ്കിലും പണിക്ക് പോണ്ടേ?
ഇന്നും പണിക്ക് പോയിക്കണല്ലേ?
പണിക്ക് പോകാതെ ഇജ്ജ് കൊണ്ടുവരും ഞങ്ങക്ക്.
അതെ.
അല്ല, ഞാനിങ്ങനെ ആലോചിക്കാണ്, ആ ഉപകാരം ചെയ്തപ്പോ ഉപദ്രവമായിട്ടതേ.
ഇങ്ങനത്തെ ഉപകാരം ഒന്നും ഇജ്ജ് ആർക്കും ചെയ്യല്ലോ കുഞ്ഞാപ്പോ.
ആർക്കും ചെയ്യൂല ഞാൻ.
ഈ ജാതി ഉപകാരം ചെയ്യൽ ഇങ്ങനല്ലല്ലോ, നമ്മളെന്തേലൊക്കെ കൊടുക്കുക, എന്തെങ്കിലും സഹായിക്കുക.
പറഞ്ഞൊക്കെ കൂട്ടാൻ വെക്കാൻ നാമക്കാനൊന്നും കിട്ടിയിട്ടില്ല എന്നുള്ളത്. അപ്പൊ ഞാൻ ആ ഒരു വലിയൊരു പാത്രത്തിൽ മീൻ നിന്നിട്ട് ഞാൻ വിചാരിച്ചേ നുണച്ചോളം നുണ അറിയാണ് പറഞ്ഞിട്ട് ഞാനൊക്കെ അതിനടുത്ത് കൊന്നിട്ട് കൊടുത്തു.
അത് ശരി.
അതൊരു ദ്രോഹമായി മാറി.
ഇനിയിപ്പോ എന്താ എന്റെ പരിപാടി ഇനി കുഞ്ഞപ്പോ?
ഒന്നും വിചാരിച്ച് പോയിക്കോ. ഇജ്ജ് പോയിക്കോ.
അപ്പൊ ഇജ്ജോ?
ഞാൻ വലിയ പള്ളിക്ക് പോവാണ്.
ഇജാണ്ടുണ്ടാ വീടിന്റെ? വീടിനാണ്ട് പോയോ കുഞ്ഞാപ്പോ?
ഞാൻ ഓർക്കില്ല.
അല്ല എന്ത്?
ഇന്നത്തെ നല്ല മഴ എടുക്കണേ.
എന്നിട്ട്?
അപ്പൊ ഉമ്മനെ ഞങ്ങളെ വിറകൊക്കെ നനഞ്ഞിക്കണേ. അപ്പൊ ഉമ്മ അറിയണ എടുത്തേക്കാന്.
എന്നിട്ട് എവിടെ ഇജ്ജ് എടുത്തേക്കാത്തത്?
എടുത്തേക്കാൻ പോകുക തന്നെയാണ് ഞാൻ.
അപ്പൊ എന്തെങ്കിലും തിന്നുക്കണേ?
പോയിക്കോ.
എന്നായിക്കോട്ടെ.